ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല. പലർക്കും ഉള്ള ഒരു സംശയമാണ്, ഒരുപാട് ആൾക്കാർക്ക്. അപ്പോൾ ഈ സബ്സ്ക്രൈബ് കൂടി കൂടി വരുന്നവർ വരുമ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിന് ഞങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർ പലപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്, മക്കളില്ലേ, മക്കളുണ്ടോ, മക്കളെവിടെയാണ്, തനിയേ ഉള്ളോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴൊക്കെയോ പണ്ടൊക്കെ അങ്ങനെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അതറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ അവരത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങണേ കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്തത് മോളാണ്. മോളെ എയർപോർട്ടടുത്ത് മേക്കാട് എന്ന് പറയും, കാരക്കാട്ട് കുന്നെന്നൊക്കെ പറയും ആ സ്ഥലത്തിന്. അവിടെ കല്യാണം കഴിച്ചു. അവൾക്ക് രണ്ട് മക്കളാണ്. മൂത്ത കുട്ടി ഇപ്പം നേഴ്സിങ്ങിന് പഠിക്കാൻ പോയേക്കാണ്. രണ്ടാമത്തെ കുട്ടി പത്തിലാണ്. മോള് ആണ് മൂത്തത് അവളുടെ, ഞങ്ങളെ പോലെ തന്നെ. ഇളയത് മോനാണ്. അവരുടെ ഫാമിലി സുഖമായിട്ട് സന്തോഷമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ജീവിച്ചു പോണു. ഒന്നും ഞങ്ങളുടേതായ ഒരിതല്ല, അത് അവിടെ നിന്നുള്ള ഒരു ഇടപെടൽ, അങ്ങനെയാണ് അതിനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ മോനാണ്. മോൻ മോൻ്റെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ പത്ത് വർഷം ആയി മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. മോള് വൈഫ് നേഴ്സാണ്. ഇവിടെ നിന്ന് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് കാനഡയ്ക്ക് പോയി. അവിടെ പി ആർ കിട്ടി. അവരവിടെ വീടും വാങ്ങി. സുഖമായിട്ട് അവരും അവിടെ ജീവിക്കുന്നു. അവന് മൂത്തത് മോനാണ്. അപ്പം ആ മോൻ കൊച്ച് ഞങ്ങളോടൊപ്പമായിരുന്നു. ഒരു രണ്ടര വയസ്സിലാണ് അവൾ പഠിക്കാനായിട്ട് പോയത്. അപ്പോൾ നാലര വയസ്സ് വരെ ഞങ്ങളോടൊപ്പമായിരുന്നു. അവരും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ കുറച്ച് നാളുകളായി. ആ ഇളയത് മോളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? ഇളയത് മോളാണ്. ഫോണിലൂടെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. മോള് കൊച്ച് സന്തോഷമായിട്ടിരിക്കണു. അപ്പോൾ ഇവിടെ വന്നു പോയിട്ട് കുറച്ച് നാളായി എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നാല് പേർക്കും കൂടി ഓടി ഇവിടെ എത്താൻ പറ്റില്ലല്ലോ. അപ്പം അവർക്ക് അവരുടേതായ പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അവളുടെ ആങ്ങളയ്ക്കാണെങ്കിൽ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വെയിറ്റ് ചെയ്തതാണ്. അല്ലെങ്കിൽ ഇപ്പം നേരത്തെ വന്നു പോകേണ്ടതായിരുന്നു. അപ്പോൾ ആ കല്യാണം അടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടനെ ഉടനെ അല്ല, ഒരു ഡേറ്റൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, വരും. അപ്പോൾ ഇത് മാസങ്ങൾ കിടക്കുകയാണ് കേട്ടോ പറഞ്ഞു കേട്ട രീതി അനുസരിച്ച്. ഞങ്ങളിവിടെ ഞങ്ങളുടെ സമയം പോക്കിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചാനൽ തുടങ്ങിയതാണ്. അല്ലാതെ ഇപ്പോൾ ഇതിൽ നിന്നും വരുമാനം കിട്ടി ജീവിക്കേണ്ട ഒരവസ്ഥയൊന്നും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കില്ല. അപ്പോൾ ഇതൊരു രസമായി തന്നെയാണ് ഞാനിതിനെ കണക്കാക്കി ഡെയിലി ഞാൻ വീഡിയോ ഇടുകയും ചെയ്യുന്നുണ്ട്. ഏതാനും ദിവസമൊക്കെ ഞാൻ ഇടാം. അതെനിക്ക് വല്ലാത്ത എന്താ പറയണത്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആവതും ഞാൻ വീഡിയോ ഇട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പഴയ കാലങ്ങളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ദുർഘടത്തിലൂടെ തന്നെയാണ് ഞങ്ങൾ കടന്നു പോന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ കുക്കിംഗ് ചാനലായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് അത്ര അങ്ങോട്ട് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന സാധനം കഴിക്കാൻ പോലും ആളില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഒന്നും ഞാൻ പ്രത്യേകം ഒന്നും ഉണ്ടാക്കുന്നില്ല. തന്നെയുമല്ല, അങ്കിളിന് പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താലും അങ്കിളിന് അത്ര പിടിക്കില്ല. അങ്കിളിന് പഴയ കാലങ്ങളിലുള്ളത് മാത്രമേ അങ്കിളിന് അത്ര ഇഷ്ടപ്പെടുകയുള്ളൂ. പിന്നെ ഞാൻ ഒരു സാധനം ഒരു വറ്റ് വരെ ഞാൻ കളയാതെയാണ് ഞാൻ കളഞ്ഞല്ല ഇങ്ങനെ വരൻസ് വരുത്തില്ല, താഴെ പോകാൻ സമ്മതിക്കില്ല. അത് മക്കളെയും അങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു മണി പറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എൻ്റെ ചെറുപ്പകാലത്തിൽ എൻ്റെ കാർന്നോന്മാർ കഷ്ടപ്പെട്ടത് എനിക്കറിയാവുന്നതാണ്. എല്ലാ വീട്ടുകാരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട് മാത്രമല്ല, എല്ലാ വീട്ടിലെയും അവസ്ഥ അന്നൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അറുപത്തി അഞ്ചിലോ മറ്റേ ആണെന്നെനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര മതിയായ ക്ഷാമം വന്നു. അന്ന് നാഴി അരിക്ക് വേണ്ടിയിട്ട് എട്ടും പത്തും പത്തും മക്കളുള്ള കുടുംബങ്ങളാണ്, ആവറേജ് എട്ട്.
അപ്പം അങ്ങനെയുള്ളിടത്ത് ഒരു അല്പം കഞ്ഞിവെള്ളത്തിന് കൊതിച്ച ഒരു കാലം എല്ലാ വീടുകളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചേക്കണം, ഒന്നും വേസ്റ്റാക്കി കളയരുത്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആർക്കെങ്കിലും മനുഷ്യർക്ക് കൊടുത്ത് അത് കൊടുക്കണം ഇല്ലായ്മക്കാർക്ക് എന്നുള്ളതാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ ഒന്നും കളയില്ല. എത്രയൊക്കെ ഉണ്ടെങ്കിലും, ഇത്രയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടെങ്കിലും ഞങ്ങൾ ഒന്നും വേസ്റ്റാക്കി ഞങ്ങൾ കളയില്ല. അപ്പോൾ എന്നെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയൊക്കെ ഇരുന്ന് പറഞ്ഞത്. വേറെ വീഡിയോ ഒന്നും എടുത്തതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് ഇടാമല്ലോ. നമ്മൾ എന്തെങ്കിലും മനസ്സിൽ നേടണമെന്ന് വിചാരിച്ചാൽ, അതിലേക്കുള്ള ലക്ഷ്യം നമ്മൾ തുടങ്ങി വെച്ചാൽ, ഓരോ നിർബന്ധ ബുദ്ധി നമുക്കുണ്ടെങ്കിൽ നമ്മളത് നേടുക തന്നെ ചെയ്യും. എൻ്റെ കാര്യം അങ്ങനെയാണ്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ഞാൻ അങ്ങനെയാണ്. എന്താണോ ഞാൻ ആഗ്രഹിച്ചത് അത് ഞാൻ നേടുക തന്നെ ചെയ്യും. അതിനായി ഞാൻ പരിശ്രമിക്കും. ലക്ഷ്യത്തിലെത്തും വരെ ഞാനതിന് ശ്രമിക്കും. അല്ലെങ്കിൽ ഇപ്പം ഇത് തന്നെ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഷോർട്ടിന് ഒരുപാട് വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിനോടിടയ്ക്ക് ഒന്ന് രണ്ട് ഒന്ന് രണ്ടല്ല കുറേ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താന്ന് പറയട്ടെ, ഓ അതെനിക്ക് വല്ലാത്തൊരു വേദന തന്നെയാണ് കേട്ടോ. അങ്കിള് കഴിക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്. എനിക്കത് ഭയങ്കര വിഷമമായിട്ട് തോന്നുന്നുണ്ട്. മെയ് പതിനൊന്നിന് ഞാൻ ആ വീഡിയോ ഇട്ടു. ജൂൺ പതിനൊന്നിന് ഞാൻ ആ വീഡിയോ അതിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥ എനിക്ക് വന്നു.
One point two million views.
പണിക്കിടയിലെ കഞ്ഞികുടി എന്ന് മാത്രമേ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായുള്ളൂ. വൻപയർ തോരനും തൈരുടച്ചും എന്ന് മാത്രമേ, ഇത്രയും മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതിന് വന്ന കമൻസ് കാണുകയാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അങ്കിളുടേതായ ഭൂരിഭാഗം വീഡിയോസും ഡിലീറ്റാക്കി. അപ്പോൾ മക്കളും അതിന് പരാതി പറഞ്ഞു, ഇനി ഇത് നിർത്തി നിർത്തിക്കോ, വേണ്ട, ഒരു സംരംഭം ഇതുകൊണ്ടൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കാനായിട്ട്, നമുക്ക് വേറെ വേറെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി പരിപാടി തുടങ്ങണ്ട എന്ന് വരെ താക്കീതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മക്കളുടെ മക്കളുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് വലിയ പൊസിഷനിലിരിക്കുന്നവരൊക്കെ ഇടയ്ക്ക് അവരുടെ കാരണന്മാരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നും എനിക്കറിയാം.
അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് നമ്മളാകാൻ പാടില്ലല്ലോ. ഇത് ഞാനൊരു കോമാളിത്തരവും അതും ഇതുമൊക്കെ ഇങ്ങനെ കാണിക്കണം, ചക്കയേറ്റിട്ട് നടക്കണോ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ അതിലെ വളപ്പിൽ ചെല്ലുമ്പോഴൊക്കെ ഞാനത് കാണിക്കണോ എന്ന് കരുതി അങ്ങനെയൊന്നും ഞങ്ങൾക്ക് എന്താ പറയണ, അതൊരു കോമാളിത്തരമൊക്കെ ഞാൻ കാട്ടിക്കൂട്ടണമെന്നേ ഉള്ളൂ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് നടക്കാനും എല്ലാം ഒരു സൗകര്യമുണ്ട്, പച്ച കാണാനും ഒക്കെ ഇതിന് നല്ലൊരു സൗകര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഡെയിലി ആവതും പിന്നെ ഉണ്ട് കേട്ടോ. തിരിച്ചു പോണ സംഭവങ്ങളൊക്കെ കുറേ അവിടെയുണ്ട്. അപ്പോൾ അത് നമ്മുടെ കണ്ണെത്താണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ പട്ടിയുണ്ട്, കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ പോയല്ലേ പറ്റൂ. അപ്പോൾ അത് കാരണം ഡെയിലി അങ്ങോട്ട് പോണു. അതങ്ങനെ നടന്നില്ല വെള്ളവും പച്ചയും കാട്ട് കീരി പോണതും, അല്ലെങ്കിൽ ഞാനത് കുറുക്കനായിരിക്കും എന്നാണ് വിചാരിച്ചിട്ട്, പക്ഷേ അത് കുറുക്കനല്ല, അത് കുറുനരികളാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഈ മൊബൈലിൽ പിടിക്കാനായിട്ട് എനിക്ക് കിട്ടില്ല. നമ്മളെ കാണുന്ന വഴി ശീഘ്രമാണ് നിങ്ങൾ പായുന്നത്. അങ്കിളിനെ എപ്പോഴും കാണാൻ പറ്റണ്ട, അങ്കിളുമായിട്ട് അവർക്കൊരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നണു. എപ്പോഴും കാണുന്ന ആളാണ്. അപ്പോൾ ടാപ്പിങ്ങിന് അങ്കിൾ തന്നെയാണ് ടാപ്പിങ് ചെയ്യുന്നത്, എല്ലാം ഷീറ്റടിച്ച് എല്ലാം ചെയ്യുന്നത്. പിന്നെ അവിടെ മയിൽ വരുന്നുണ്ട്, പരുന്ത്, ജടായു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ വരാറുണ്ട്. ഞാൻ ചക്കീ എന്ന് വിളിക്കുമ്പോൾ കീ എന്ന് പറയുന്നുണ്ട്, അത് കരയാറുണ്ട്. അപ്പം നിന്നെ എത്ര ദിവസമായിടി കണ്ടിട്ട്, അതാണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചക്കീന്ന് അങ്ങോട്ട് പേരിട്ടു. എനിക്ക് കിളികളോടും ഇങ്ങനെ പക്ഷി മൃഗാദികളോടൊക്കെ ഭയങ്കര ഇഷ്ടം കൂടുതലാണ്. ഇവിടെ തന്നെ ഒരു ദിവസം ഒരു പക്ഷി കൂട് കൂട്ടാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മേടിച്ചു, വാ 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 എന്ന് മേടിച്ചു. എൻ്റെ അമ്മയെ, ഇത് ഇതുങ്ങൾ ഒരു കൂട്ടം ഇച്ചിരിശേ ഉള്ളൂ പക്ഷികൾ, ഇച്ചിരിയുള്ളൂ. അതുങ്ങൾ എൻ്റെ തലയ്ക്കങ്ങോട്ട് ചുറ്റും. ഞാൻ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറി വന്ന് തലയ്ക്ക് അങ്ങോട്ട് കറങ്ങാൻ തുടങ്ങി ഒരു അഞ്ചെട്ടെണ്ണം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോഴത്തേനും ഇവരിവിടെ ആധിപത്യം സ്ഥാപിക്കാൻ വരാണെന്ന് കരുതി തൊപ്പിത്തെറിച്ച് കിളികൾ പറന്ന് എൻ്റെ സിറ്റ് ഔട്ടിൻ്റെ മേലെ ഇരിപ്പായി രണ്ടുമൂന്നെണ്ണം. അത് ഞാൻ പകച്ചു പോയി. അതിനെ ചൊല്ലിപ്പോലും ഞാനൊരു കവിത എഴുതി. അത് ഇതിലിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് തോന്നുമ്പോൾ ഞാൻ അങ്ങനെയും കവിതയും എഴുതി കൂട്ടാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് അതിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇപ്പം ഇതിലെ കമൻസ് വായിക്കാനും നമുക്കറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ യൂട്യൂബിലെ പല ചാനലിൽ പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം ഞാനതൊക്കെ കൂടുതലും നോക്കുന്നത്. എനിക്കതൊരു ഇഷ്ടമാണ്, പല നിഗൂഢതകളും.
അതായത് നമ്മുടെ പ്രപഞ്ചശക്തിയിലെ നിഗൂഢതകൾ, അതെനിക്കൊക്കെ വായിക്കണതും കേൾക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കേൾക്കും കാണും. അങ്ങനെയാണ്. ഇപ്പം ഇതിലിങ്ങനെ വീഡിയോ അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഇപ്പം പിന്നെ മഴയും കൂടിയല്ലേ, വളപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ എടുക്കാനായിട്ട് പിന്നെ ഞാൻ തന്നെ ഇത് ചെയ്യണം. ആങ്കിളിനൊന്നും അത് ഇപ്പോഴായാലും ഇത് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ തന്നെ ഇത് ചെയ്യണ്ടേ? ഇനിയും മക്കൾ നിർത്താൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തുക തന്നെ ചെയ്യും. എനിക്കൊരു സമയം പോക്ക് ഇത് വല്ലാത്തൊരു ഇതായിരുന്നു. ആരും മക്കളിവിടെ അടുത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാനിത് പേരക്കുട്ടിയാണ് തുടങ്ങി വെച്ച് തന്നത്. എന്തായാലും ഇത്രയും വരെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരുടെയും സപ്പോർട്ടിനാൽ ഞാൻ ഇവിടെ വരെ എത്തിയില്ലേ, അത് വലിയൊരു സംഭവം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന എൻ്റെ പൈസയൊന്നും ഞാൻ എനിക്കായി ചെലവ് ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്കായി ദൈവം പല വഴിക്കൊന്നും പൈസ, ഞങ്ങൾ ഞങ്ങളുടേതായ അധ്വാനത്തിൽ തന്നെയാണ് എപ്പോഴും കഴിഞ്ഞു പോകുന്നത്. ആരും തരാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇങ്ങനെ അങ്ങോട്ട് പോകട്ടെ, അങ്ങോട്ട് ദൈവം ഇത്രയൊക്കെ ഞങ്ങൾക്ക് ആക്കി തന്ന് അതൊരു അന്തസ്സല്ലേ. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, ഞങ്ങൾ ആരോരും ഇല്ലാത്തവരല്ല, ഞങ്ങൾക്ക് മക്കളുണ്ട്, മരുമക്കളുണ്ട്. നമ്മുടെ മക്കളെ ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. അവർ നല്ല രീതിക്ക് പോകുന്നുണ്ടല്ലോ, അത് തന്നെയല്ലേ ഒരു കാരണവന്മാരുടെ ഏറ്റവും വലിയ സന്തോഷം. അത് ഉണ്ട്. അപ്പം ഞാനിവിടെ വെച്ച് നിർത്തട്ടെ.